ലിവർ സിംറ്റം കാണിക്കണമെങ്കിൽ ഏകദേശം ഒരു 80% ലിവർ ഫംഗ്ഷൻ പോയി കഴിഞ്ഞാലാണ് ലിവർ സിംറ്റം കാണിക്കുള്ളൂ.
ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ ഹെപ്പറ്റോളജി ആൻഡ് ട്രാൻസ്പ്ലാന്റ് ഹെപ്പറ്റോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജോൺ മേനാച്ചേരി.
എൻ്റെ ഭർത്താവ് ഭയങ്കര കുടിയാണ്. പിന്നെ ലിവർ സിറോസിസ് ഉണ്ട്, കിഡ്നി കംപ്ലൈന്റ് ഉണ്ട്, കാലിൽ നല്ല നീരുമുണ്ട്.
ഓ,
കുടി എപ്പോഴും കുടിക്കണത് തന്നെയാണ്.
ഇപ്പോഴും ഈ സിറോസിസ് ആയി എന്ന് പറഞ്ഞിട്ടും പുള്ളി ഇപ്പോഴും കഴിക്കുന്നുണ്ടോ?
ആ, ഇപ്പോഴും കുടിക്കണുണ്ട്. ആള് ഭയങ്കര കുടിയാണ്, നിർത്തിയിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും നിർത്തണേ ഇല്ല ആള്. കാലിൽ നല്ല നീരുണ്ട്.
ഓക്കെ, നമുക്ക് മദ്യം കഴിക്കുന്ന എല്ലാവരിലും ലിവർ ഡാമേജ് വരുന്നില്ല, ഒരു 15% പേരിലേ വരത്തുള്ളൂ. പക്ഷെ അതിൽ ഏറ്റവും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സിറോസിസ് ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷവും പിന്നെയും മദ്യം കഴിക്കുകയാണ്, അതേ ടോക്സിൻ തന്നെ ലിവറും ആക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള പ്രോഗ്രഷൻ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. കാരണം ലിവറിൽ ഇദ്ദേഹം പറഞ്ഞത് വെച്ചിട്ട് ഹസ്ബൻഡിന് സിംറ്റംസ് കണ്ടു തുടങ്ങി, കാലയിൽ നീര് വന്നു തുടങ്ങി, അതായത് ലിവർ ഡീകോമ്പൻസേറ്റ് ചെയ്ത് തുടങ്ങി, മഞ്ഞപ്പിത്തവും കാലയിൽ നീരെന്നാ പറഞ്ഞത്, അതായത് ലിവർ സിംറ്റം കാണിച്ചു തുടങ്ങി. ലിവർ സിംറ്റം കാണിക്കണമെങ്കിൽ ഏകദേശം ഒരു 80% ലിവർ ഫംഗ്ഷൻ പോയി കഴിഞ്ഞാലാണ് ലിവർ സിംറ്റം കാണിക്കുള്ളൂ.
ലക്ഷണങ്ങൾ പോലും അപ്പോഴേ പ്രകടിപ്പിക്കുന്നുള്ളൂ,
അതുവരെയും വലിച്ചു വലിച്ചു കൊണ്ടുപോകും. പക്ഷെ ആ സിംറ്റം കാണിച്ചു തുടങ്ങിയിട്ട് പിന്നെയും നമ്മൾ ഈ ടോക്സിൻ എക്സ്പോസ് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ പിന്നെയുള്ള വേഴ്സണിങ് ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും.
സ്പീഡായിരിക്കും.
പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചെയ്യേണ്ടത് മദ്യപാനം നിർത്തുക എന്നുള്ളതാണ്. അത് വീട്ടിൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പുള്ളി ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ പുള്ളിയെ അഡ്മിറ്റ് ചെയ്ത് വേണം ചികിത്സിക്കാനായിട്ട്. കാരണം നമ്മൾ മദ്യം എത്ര ദിവസം നിർത്തുന്നു എന്നുള്ളതാണ് നമുക്കത് നിർത്താൻ, കംപ്ലീറ്റ് ആയിട്ട് നിർത്താനുള്ള ആ ഒരു എത്ര നേരം നമ്മളത് ഒഴിവാക്കുന്നു എന്നുള്ളത് ഒരു വലിയ ഫാക്ടറാണ്. അപ്പൊ നമ്മളൊരു 15 ദിവസം ഇനീഷ്യലി നമുക്ക് നിർത്താൻ പറ്റി കഴിഞ്ഞാൽ അതൊരു വലിയ ചുവടുവെപ്പ് തന്നെയായിരിക്കും.
കരളിനെ പറ്റിയും ഭക്ഷണത്തെ പറ്റിയും ജീവിതശൈലിയെ പറ്റിയൊക്കെ പറയുമ്പോൾ മദ്യപാനം എന്ന് പറയുന്നൊരു സാധനം ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ചോദ്യമല്ല എങ്കിൽ പോലും കുറഞ്ഞ അളവിൽ മദ്യം കഴിക്കാമോ, അല്ലെങ്കിൽ ദിനവും ഒരു ചെറിയ അളവിൽ കഴിച്ചാൽ കുഴപ്പമുണ്ടോ, വൈൻ കഴിച്ചാൽ കുഴപ്പമുണ്ടോ, അതൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നൊരു ചോദ്യമാണ്.
തീർച്ചയായും
എങ്ങനെയാണ് ഡോക്ടർ ഇതിനോട് പ്രതികരിക്കുന്നത്?
എന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാനെപ്പോഴും പറയാ, ഒഴിവാക്കാവുന്ന കാര്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ കഴിക്കുന്നവരിൽ നമ്മൾ ചില ആളുകൾ ഒരിക്കലും കഴിക്കരുതെന്ന് പറയും. ഇപ്പൊ ലിവറുമായിട്ട് ബന്ധപ്പെട്ട് അസുഖമുള്ള ഒരാൾ ഒരിക്കലും കഴിക്കരുത്. ഇപ്പൊ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് കഴിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, കഴിക്കുന്നതിന് ലിമിറ്റ്സ് ഉണ്ട്. അതായത് നമ്മളൊരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് എന്ന് പറയണത് ഒരു 45 ml hard liquor, അതായത് 40% weight by volume hard liquor 40, അതിൻ്റെ ഒരു 45 ml, അതാണ് ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക്. അല്ലെങ്കിൽ ഒരു 360 ml beer, അല്ലെങ്കിൽ സേ ഒരു 150 ml wine. അപ്പോൾ നമ്മൾ സ്ത്രീകളിൽ ആണെങ്കിൽ ഒരു 7 ഡ്രിങ്ക് വരെയും ഒരു ആഴ്ചയിൽ കഴിക്കാം. ആണുങ്ങളിലാണെങ്കിൽ ഒരു 14 ഡ്രിങ്ക് വരെയും ഒരു ആഴ്ചയിൽ കഴിക്കാം. അങ്ങനെ പറയുമ്പോൾ ആദ്യ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരിൽ,
ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർ, ലിവർ അസുഖമുള്ള ഒരാൾ ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ അത് ധാരാളമാണ് അയാളുടെ ലിവർ പിന്നെയും മോശമാവാനായിട്ട്. പിന്നെ സ്ത്രീകളിൽ എപ്പോഴും പുരുഷന്മാരെ അപേക്ഷിച്ച് അളവ് കുറവാണ് കഴിക്കേണ്ടത്. കാരണം സ്ത്രീകളിലെ fat water ratio, അതായത് ഈ മദ്യം ഉള്ളിൽ ചെല്ലുമ്പോൾ വാട്ടർ കണ്ടന്റ് സ്ത്രീകളിൽ കുറവായിരിക്കും, ഫാറ്റ് കണ്ടന്റ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ ഓൾറെഡി അവരുടെ കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും, സ്ത്രീകളിൽ മദ്യത്തിന്റെ അളവ് കൂടുതലായിരിക്കും. അത് മാത്രമല്ല മദ്യത്തിനെ മെറ്റബോളൈസ് ചെയ്യണ സ്റ്റൊമക്ക് എൻസൈം സ്ത്രീകളിൽ കുറവായിരിക്കും. അപ്പം മദ്യത്തിന്റെ ഫസ്റ്റ് പാസ് മെറ്റബോളിസം എന്ന് ഞങ്ങൾ പറയും. ആ മദ്യം എത്തുന്ന അളവ് സ്ത്രീകളിൽ കൂടുതലായിരിക്കും. സോ സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് കുറവ് വോളിയമേ കഴിക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ ലിവർ ഡാമേജ് സ്ത്രീകളിൽ വരാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. ഡോക്ടർ, നമുക്ക് ഇന്ന് അനുവദിച്ചിരിക്കുന്ന സമയം തീരുകയാണ്. കാലം മാറുന്നു, ലോകം മാറുന്നു, കൂടെ ഒഴിവാക്കാനാകാത്ത ആരോഗ്യ വെല്ലുവിളികളും ഉയരുന്നു. അമിതമായി കൊഴുപ്പുള്ള ആഹാരം കഴിച്ചും നിയന്ത്രണമില്ലാതെ മദ്യപിച്ചും ആരോഗ്യത്തിന്റെ ഉണർവിന്റെയും പേരിൽ നിർദ്ദേശങ്ങളില്ലാതെ പ്രത്യേക മരുന്നുകൾ കഴിച്ചും നമ്മൾ കരളിന് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല എന്നതുകൊണ്ട് തന്നെ കഴിക്കുന്നതിലും കുടിക്കുന്നതിലും നിയന്ത്രണങ്ങൾ വയ്ക്കുക, ശരീരഭാരം ക്രമീകരിക്കുക, വ്യായാമം ശീലമാക്കുക എന്നെല്ലാമാണ്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.